നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya Bytes-ലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തമായ ഈ പ്രപഞ്ചത്തിൽ ജനനവും മരണവും പോലെ മാറ്റമില്ലാത്ത ഒന്നാണ് സമയത്തിന്റെ പ്രവാഹം. ഭാരതീയ ദർശനമനുസരിച്ച് കാലം എന്നതൊരു നേർരേഖയല്ല, മറിച്ച് അതൊരു വൃത്തമാണ്. സൂര്യൻ ഉദിച്ചുയരുന്നതും അസ്തമിക്കുന്നതും പോലെ, ഋതുക്കൾ മാറി മാറി വരുന്നതുപോലെ ഈ പ്രപഞ്ചവും നാല് യുഗങ്ങളിലൂടെ കടന്നുപോകുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ വിളിക്കപ്പെടുന്ന ഈ നാല് ഘട്ടങ്ങളെ നാം മഹായുഗം എന്ന് വിളിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ പുരാണങ്ങളും ചരിത്രവും ശാസ്ത്രവും എങ്ങനെയാണ് ഈ കാലചക്രത്തെ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.
പുരാണങ്ങളനുസരിച്ച് കാലമെന്നത് ബ്രഹ്മാവിന്റെ ഒരു പകലും രാത്രിയുമാണ്. മനുസ്മൃതിയിലും ഭാഗവതത്തിലും വിവരിക്കുന്നത് പ്രകാരം ഓരോ ചതുർയുഗത്തിനും കൃത്യമായ കാലപരിധിയുണ്ട്. ധർമ്മം എന്ന സങ്കല്പം ഒരു കാളയായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. സത്യയുഗത്തിൽ നാല് കാലുകളിൽ ഉറച്ചുനിൽക്കുന്ന ധർമ്മം ഓരോ യുഗം കഴിയുമ്പോഴും ഓരോ കാലുകൾ നഷ്ടപ്പെട്ട് കലിയുഗത്തിൽ ഒറ്റക്കാലിലെത്തുന്നു എന്നാണ് വിശ്വാസം. ഈ തകർച്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു പുതുയുഗം പിറക്കുന്നു. ഈ ചാക്രികമായ മാറ്റമാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരം.
ഒന്നാം യുഗം സത്യയുഗം അഥവായത് നന്മയുടെ പൂർണ്ണത. കാലചക്രത്തിന്റെ ആദ്യഘട്ടമാണ് സത്യയുഗം അഥവാ കൃതയുഗം. ഈ യുഗത്തിൽ മനുഷ്യർ പൂർണ്ണമായും ധർമ്മനിഷ്ഠയുള്ളവരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വർണയുഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് രോഗങ്ങളോ ദാരിദ്ര്യമോ അസൂയയോ ഉണ്ടായിരുന്നില്ല. ഏകദേശം 1,78,200 വർഷങ്ങളാണ് ഈ യുഗത്തിന്റെ ദൈർഘ്യം. ഈ കാലഘട്ടത്തിലെ മനുഷ്യർ സത്യം മാത്രം സംസാരിക്കുന്നവരും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവരുമായിരുന്നു. തപസ്സും ജ്ഞാനവുമാണ് ഈ യുഗത്തിന്റെ മുഖമുദ്ര.
സത്യയുഗത്തിലെ അവതാരങ്ങളും അവതാരങ്ങളുടെ പ്രസക്തിയും എന്താണെന്ന് നോക്കാം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. സജ്ജനങ്ങളെ സംരക്ഷിക്കാനും ദുർജനങ്ങളെ നിഗ്രഹിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനുമായി ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. കാലചക്രത്തിന്റെ ഓരോ ഘട്ടത്തിലും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഈ അവതാരങ്ങൾ അനിവാര്യമാണ്. സത്യയുഗം മുതൽ കലിയുഗം വരെയുള്ള ഈ യാത്രയിൽ 10 പ്രധാന അവതാരങ്ങളെയാണ് ദശാവതാരങ്ങൾ എന്നു നാം വിളിക്കുന്നത്. നന്മയുടെ പൂർണ്ണതയുള്ള സത്യയുഗത്തിൽ ഭഗവാൻ നാല് പ്രധാന രൂപങ്ങളിലാണെത്തിയത്. മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം എന്നിവയാണവ. രസകരമായ ഒരു വസ്തുത, ഈ അവതാരക്രമം ആധുനിക ശാസ്ത്രത്തിലെ ജീവപരിണാമ സിദ്ധാന്തവുമായി അഥവാ ഇവല്യൂഷൻ തിയറിയുമായി ഏറെ സാമ്യമുള്ളതാണ്. ജലത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിൽ തുടങ്ങി ജലത്തിലും കരയിലും ജീവിക്കുന്ന ആമയായും പിന്നീട് പൂർണ്ണമായും കരയിൽ ജീവിക്കുന്ന മൃഗമായും, അതായത് വരാഹം, മൃഗവും മനുഷ്യനും ചേർന്ന രൂപമായും, അതായത് നരസിംഹം അവതാരങ്ങൾ പരിണമിച്ചു.
മത്സ്യവും കൂർമ്മവും പ്രപഞ്ചരക്ഷയെ സൂചിപ്പിക്കുന്നു. പ്രളയത്തിൽ നിന്ന് വേദങ്ങളെയും ലോകത്തെയും രക്ഷിക്കാനാണ് ഭഗവാൻ മത്സ്യമായി അവതരിച്ചത്. വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി സുരക്ഷിത സ്ഥാനത്തെത്തിച്ചതിലൂടെ മനുഷ്യവംശത്തിന്റെ തുടർച്ച ഉറപ്പാക്കി. പിന്നീട് പാലാഴി മഥനവേളയിൽ മന്ദരപർവ്വതം താഴ്ന്നുപോയപ്പോൾ അതിനെ താങ്ങി നിർത്താൻ കൂർമ്മമായി അഥവാ ആമയായി അവതരിച്ചു. അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള പോരാട്ടത്തിൽ ലോകത്തിന് അമൃത് ലഭിക്കാൻ ഈ അവതാരം കാരണമായി. വരാഹവും നരസിംഹവും ഭൂമിയുടെ വീണ്ടെടുപ്പിനു വേണ്ടിയായിരുന്നു. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ സമുദ്രത്തിനടിയിൽ ഒളിപ്പിച്ചപ്പോൾ വരാഹരൂപം ധരിച്ച് ഭഗവാൻ ഭൂമിയെ വീണ്ടെടുത്തു. ഇത് പ്രകൃതിയുടെ സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നു. പിന്നീട് ഹിരണ്യകശിപു എന്ന അസുരചക്രവർത്തിയിൽ നിന്ന് ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹമായി തൂണിൽ നിന്ന് അവതരിച്ചു. അഹങ്കാരത്തിനു മുന്നിൽ ഭക്തി വിജയിക്കുമെന്നും ദൈവം എവിടെയും തൂണിലും തുരുമ്പിലുമുണ്ടെന്നുമുള്ള വലിയ സത്യം ഈ അവതാരം നമ്മെ പഠിപ്പിച്ചു.
രണ്ടാം യുഗം ത്രേതായുഗം. സത്യയുഗത്തിന് ശേഷം വരുന്നത് ത്രേതായുഗമാണ്. ഇവിടെ ധർമ്മത്തിന്റെ ഒരു പാദം നഷ്ടപ്പെടുന്നു. മനുഷ്യരിൽ സ്വാർത്ഥതയും അധികാരമോഹവും മുളപൊട്ടാൻ തുടങ്ങിയ കാലം. ശ്രീരാമന്റെ അവതാരം നടന്നത് ഈ യുഗത്തിലാണ്. യാഗങ്ങളും കർമ്മങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രാധാന്യം നേടി. 12,96,000 വർഷങ്ങളാണ് ഈ യുഗത്തിന്റെ കാലപരിധി. നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം പ്രത്യക്ഷമായി തന്നെ സമൂഹത്തിൽ പ്രകടമായി തുടങ്ങിയ കാലഘട്ടമായി ഇതിനെ കണക്കാക്കുന്നു. ത്രേതായുഗം അത് നിയമങ്ങളുടെയും മൂല്യങ്ങളുടെയും കാലമായിരുന്നു. ത്രേതായുഗത്തിൽ ഭഗവാൻ വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ എന്നിങ്ങനെ മൂന്ന് അവതാരങ്ങളെടുത്തു. വാമനനായി അവതരിച്ച് ബലിചക്രവർത്തിയുടെ അഹങ്കാരം ശമിപ്പിക്കുകയും മൂന്നടി മണ്ണുകൊണ്ട് പ്രപഞ്ചം അളക്കുകയും ചെയ്തു. പിന്നീട് അധർമ്മികളായ ക്ഷത്രിയ രാജാക്കന്മാരെ നിഗ്രഹിക്കാൻ പരശുരാമനായി അവതരിച്ചു. ഇതിലൂടെ അധികാര ദുർവിനിയോഗം ചെയ്യുന്നവർക്ക് കാലം ശിക്ഷ നൽകുമെന്ന് ഭഗവാൻ കാട്ടിത്തന്നു.
ശ്രീരാമാവതാരം, മര്യാദാ പുരുഷോത്തമൻ.
ത്രേതായുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരം ശ്രീരാമനാണ്. ഒരു ഭരണാധികാരി എങ്ങനെയുള്ളവനായിരിക്കണം, ഒരു മകൻ, ഭർത്താവ്, സഹോദരൻ എന്നിവരുടെ ധർമ്മങ്ങളെന്തൊക്കെയാണ് എന്ന് സ്വജീവിതത്തിലൂടെ അദ്ദേഹം കാണിച്ചുതന്നു. രാവണ നിഗ്രഹത്തിലൂടെ തിന്മയുടെ പരാജയവും രാമരാജ്യം എന്ന സങ്കല്പത്തിലൂടെ ഉദാത്തമായ ഭരണക്രമവും അദ്ദേഹം ലോകത്തിനു നൽകി. ത്രേതായുഗത്തിന്റെ ധർമ്മം സത്യം എന്നതിലൂന്നിയായിരുന്നു.
മൂന്നാം യുഗം, ദ്വാപരയുഗം. സന്തുലിതാവസ്ഥയിൽ മാറ്റം തുടങ്ങിയ കാലം. മൂന്നാമത്തെ ഘട്ടമായ ദ്വാപരയുഗത്തിൽ ധർമ്മം രണ്ട് കാലുകളിൽ മാത്രമായി ചുരുങ്ങുന്നു. മനുഷ്യർ കൂടുതൽ ലൗകിക സുഖങ്ങളിലേക്ക് ആകൃഷ്ടരായി. വേദങ്ങൾ നാലായി വിഭജിക്കപ്പെട്ടതും കുരുക്ഷേത്ര യുദ്ധം നടന്നതും ഈ യുഗത്തിലാണ്. ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമായ ഈ യുഗം 8,64,000 വർഷങ്ങൾ നീണ്ടുനിന്നു. ഇവിടെ ഭക്തിയും ആരാധനകളും മോക്ഷമാർഗങ്ങളായി മാറി. എന്നാൽ അധർമ്മം അതിന്റെ വേരുകൾ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയ കാലം കൂടിയായിരുന്നു ഇത്. ദ്വാപരയുഗം ബുദ്ധിയുടെയും കർമ്മത്തിന്റെയും യുഗമായിരുന്നു. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ബാലരാമനായും ശ്രീകൃഷ്ണനായും അവതരിച്ചു. ഇതിൽ ശ്രീകൃഷ്ണാവതാരം പൂർണ്ണാവതാരം എന്നാണറിയപ്പെടുന്നത്. ദ്വാപരയുഗം സങ്കീർണതകളുടെ കാലമായിരുന്നു. അവിടെ നേരും നെറിയും തിരിച്ചറിയാൻ ബുദ്ധിപരമായ നീക്കങ്ങൾ ആവശ്യമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന് നൽകിയ ഗീതാപദേശം ഇന്നും ലോകത്തിന് വഴികാട്ടുന്ന വലിയൊരു ദർശനമാണ്.
കൃഷ്ണലീലകളും യുഗാന്ത്യവും. തന്റെ ജീവിതത്തിലൂടെ പ്രേമം, ഭക്തി, രാഷ്ട്രീയം, തത്ത്വചിന്ത എന്നിവയെ കൃഷ്ണൻ സമന്വയിപ്പിച്ചു. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക എന്ന സന്ദേശം ദ്വാപരയുഗത്തിന്റെ വലിയ പാഠമായിരുന്നു. കൃഷ്ണന്റെ ദേഹത്യാഗത്തോടെ ദ്വാപരയുഗം അവസാനിക്കുകയും കലിയുഗത്തിന്റെ ഇരുട്ട് പടരാൻ തുടങ്ങുകയും ചെയ്തു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്.
നാലാം യുഗം, കലിയുഗം, അതായത് ഇരുണ്ട യുഗം. നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കലിയുഗത്തിലാണ്. ധർമ്മം വെറും ഒരു കാലിൽ മാത്രം നിൽക്കുന്ന അവസ്ഥ. കലഹങ്ങളും അസത്യങ്ങളും അധർമ്മവും വാഴുന്ന കാലമാണിതെന്ന് പുരാണങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിന്റെ ആകെദൈർഘ്യം 4,32,000 വർഷങ്ങളാണ്. BC 3102-ൽ കൃഷ്ണന്റെ ദേഹത്യാഗത്തോടെയാണ് കലിയുഗം ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നു. കലിയുഗത്തിൽ ഭക്തിയും നാമജപവും മാത്രമാണ് മോക്ഷത്തിലേക്കുള്ള എളുപ്പവഴിയായി പറയപ്പെടുന്നത്.
ഈ കലിയുഗത്തിൽ ഭഗവാൻ ബുദ്ധനായി അവതരിച്ച് അഹിംസയുടെയും സമാധാനത്തിന്റെയും പാത കാണിച്ചു തന്നു എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. എന്നാൽ പുരാണങ്ങൾ പ്രവചിക്കുന്ന കലിയുഗത്തിന്റെ അവസാന അവതാരം കൽക്കിയാണ്. വെള്ളക്കുതിരപ്പുറത്ത് ഏന്തിപ്പിടിച്ച വാളുമായി അധർമ്മികളെ നശിപ്പിക്കാൻ കൽക്കി വരുമെന്നാണ് വിശ്വാസം. ഇത് പ്രതീകാത്മകമായി പ്രപഞ്ചത്തിന്റെ ഒരു ശുദ്ധീകരണ പ്രക്രിയയെ, അതായത് ഗ്രേറ്റ് ക്ലെൻസിങ്ങിനെ സൂചിപ്പിക്കുന്നു.
പലരും ചോദിക്കുന്ന ചോദ്യമാണ്, കലിയുഗം അവസാനിച്ചാൽ എന്ത് സംഭവിക്കും? ഈ കാലചക്രം വീണ്ടും തുടരുമോ? പുരാണങ്ങൾ പറയുന്നത് കലിയുഗത്തിന്റെ അന്ത്യത്തിൽ ലോകം പ്രളയത്തിലൂടെയോ മഹാവിപത്തിലൂടെയോ ശുദ്ധീകരിക്കപ്പെടും എന്നാണ്. കൽക്കി അവതാരത്തിലൂടെ അധർമ്മം നശിപ്പിക്കപ്പെടുകയും വീണ്ടും സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. അതായത് ഈ കാലചക്രം അവസാനമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കും. രാത്രിക്ക് ശേഷം പകൽ വരുന്നതുപോലെ ഇരുണ്ട യുഗത്തിനു ശേഷം വെളിച്ചത്തിന്റെ യുഗം വീണ്ടും വരും.
ഭാരതീയ കാലഗണനയെ ശാസ്ത്രീയമായി നിരീക്ഷിക്കുന്നവർ ഇതിനെ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ഭ്രമണവുമായി, ആക്സിയൽ പ്രസിഷനുമായി ബന്ധിപ്പിക്കുന്നു. ഭൂമി തന്റെ അച്ചുതണ്ടിൽ ഒരു പൂർണ്ണ വൃത്തം പൂർത്തിയാക്കാൻ ഏകദേശം 25,772 വർഷങ്ങളെടുക്കുന്നു. ഇതിനെ ഗ്രേറ്റ് ഇയർ എന്നു വിളിക്കുന്നു. പുരാണങ്ങളിലെ വലിയ സംഖ്യകൾ ഒരുപക്ഷേ നക്ഷത്രസമൂഹങ്ങളുടെ സ്ഥാനമാറ്റത്തെ സൂചിപ്പിക്കുന്നതാകാം എന്ന് ആധുനിക ഗണിതശാസ്ത്രജ്ഞരും ജ്യോതിശാസ്ത്രജ്ഞരും നിരീക്ഷിക്കുന്നു.
ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ യുഗങ്ങളെക്കുറിച്ചുള്ള സങ്കല്പം കേവലം പുരാണമല്ല, മറിച്ച് മനുഷ്യനാഗരികതയുടെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചുള്ള ഒരു റെക്കോർഡാണ്. ആര്യഭട്ടനെപ്പോലുള്ള പുരാതന ഗണിതശാസ്ത്രജ്ഞർ ഗ്രഹങ്ങളുടെ നില കണക്കാക്കിയാണ് യുഗങ്ങൾ നിശ്ചയിച്ചത്. പല പുരാതന സംസ്കാരങ്ങളിലും, ഉദാഹരണത്തിന് ഗ്രീക്ക്, മായൻ, സമാനമായ കാലചക്ര സങ്കല്പങ്ങൾ നിലനിന്നിരുന്നു എന്നത് ആശ്ചര്യകരമായ വസ്തുതയാണ്.
യുഗങ്ങളെന്നത് കേവലം വർഷങ്ങളുടെ കണക്കല്ല, മറിച്ച് മനുഷ്യ മനസ്സാക്ഷിയുടെ അവസ്ഥയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ നാല് യുഗങ്ങളിലൂടെയും കടന്നുപോകുന്നു. നമ്മൾ നന്മ ചെയ്യുമ്പോൾ സത്യയുഗത്തിലും കലഹിക്കുമ്പോൾ കലിയുഗത്തിലുമാണ്. വ്യക്തിപരമായ തലത്തിൽ നമ്മൾ നേടുന്ന വിവേകം ഈ കാലചക്രത്തിൽ നിന്ന് മോചനം നേടാൻ നമ്മെ സഹായിക്കുന്നു.
പ്രപഞ്ചത്തിലെ സകലതും ചക്രാകൃതിയിലാണ് ചലിക്കുന്നത്. ആറ്റത്തിനുള്ളിലെ ഇലക്ട്രോണുകൾ മുതൽ ഗാലക്സികൾ വരെ വട്ടത്തിൽ സഞ്ചരിക്കുന്നു. ഈ പ്രകൃതി നിയമം തന്നെയാണ് കാലത്തിനും ബാധകമാകുന്നത്. ഊർജം നശിക്കുന്നില്ല, അത് രൂപം മാറുന്നു എന്ന് ശാസ്ത്രം പറയുന്നതുപോലെ കാലവും അതിന്റെ അവസ്ഥകൾ മാറിക്കൊണ്ട് അനന്തമായി തുടരുന്നു.
ഇനി അടുത്ത ചോദ്യം ഉയരുന്നത് കലിയുഗത്തിന്റെ അന്ത്യം എപ്പോൾ സംഭവിക്കും എന്നാണ്.
വിവിധ കണക്കുകൾ പ്രകാരം കലിയുഗം അതിന്റെ പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ്. എന്നാൽ മനുഷ്യൻ പ്രകൃതിക്ക് മേൽ നടത്തുന്ന അതിക്രമങ്ങൾ ഈ യുഗത്തിന്റെ നാശത്തെ ത്വരിതപ്പെടുത്തുമോ എന്ന് ശാസ്ത്രജ്ഞർ ആശങ്കപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും പ്രളയവും എല്ലാം പുരാണങ്ങളിൽ പറയുന്ന യുഗാന്തത്തിന്റെ ലക്ഷണങ്ങളുമായി സാമ്യമുള്ളവയാണ്.
നമ്മൾ ഈ അവതാരങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അതിൽ ചരിത്രപരവും ശാസ്ത്രീയവുമായൊരു ക്രമം കാണാം. മത്സ്യത്തിൽ നിന്നു തുടങ്ങി കൽക്കി എന്ന പരിഷ്കൃത മനുഷ്യനിലേക്കുള്ള യാത്ര. ഇത് മനുഷ്യവംശത്തിന്റെ സംസ്കാരത്തിന്റെ വളർച്ച കൂടിയാണ്. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്തെ വരാഹമായും ശാരീരിക ബലമുപയോഗിച്ചിരുന്ന കാലത്തെ നരസിംഹമായും ആയുധങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലത്തെ പരശുരാമനായും ചരിത്രകാരന്മാർ വ്യാഖ്യാനിക്കുന്നു.
കാലചക്രമെന്നത് പ്രത്യാശയുടെ സന്ദേശമാണ്. എത്ര വലിയ ഇരുട്ടിനു ശേഷവും വെളിച്ചം വരുമെന്ന ഉറപ്പ്. നമ്മളിപ്പോൾ കലിയുഗത്തിലാണെങ്കിലും നമ്മുടെ കർമ്മങ്ങളിലൂടെ നന്മയുടെ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കും. കാലമതിന്റെ പ്രയാണം തുടരും. നാമും ആ മാറ്റത്തിന്റെ ഭാഗമാകും. ഒരു യുഗത്തിന്റെ അവസാനം മറ്റൊന്നിന്റെ തുടക്കം മാത്രമാണ്. അവതാരങ്ങൾ കേവലം കഥകളല്ല, മറിച്ച് ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നതിന്റെ മാതൃകകളാണ്. സത്യം, ദയ, തപസ്, ദാനം എന്നീ നാല് തൂണുകളിൽ നിന്ന് ധർമ്മം ഇന്ന് ദാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. എങ്കിലും ഓരോ യുഗാന്ത്യവും പുതിയൊരു തുടക്കത്തിന്റെ വിത്താണ്. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ കൽക്കി വരുമ്പോൾ അത് ഈ കാലചക്രത്തിന്റെ അവസാനമല്ല, മറിച്ച് അടുത്ത സത്യയുഗത്തിന്റെ ശുഭാരംഭമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.